വരെ മാതംഗ കുലത്തിന്റെ മഹാരഥന്മാർ അണിനിരക്കുന്ന മഹത്തായ ഗജസംഗമം. നാടിന്റെ നാനാദേശത്തു നിന്നും വന്നവരെല്ലാം പഴനിയുടെ ഒലിമ എന്തെന്ന് ഒരുമിച്ചു നിന്ന് കാണാൻ കൊതിക്കുമ്പോൾ ഈ മണ്ണിൽ തലയെടുപ്പോടെ നിന്നതും ഇവിടെ ചരിത്രം കുറിക്കുന്നതും പല നാടും പല നാടും കടന്നു വന്ന ഗജരാജാക്കന്മാർ. ചരിത്രം രചിക്കാൻ മാത്രമല്ല ആവർത്തിക്കാനും വേണ്ടതുണ്ടെന്ന് കഴിഞ്ഞ പത്ത് പതിനഞ്ച് കൊല്ലമായി ഇവിടെ തെളിയിക്കുന്ന ഒരുവൻ ഇവിടെയുണ്ട് മക്കളെ. നേരിന്റെ പാതയിലും പോരാട്ട ശൈലിയിലും നാടൻ സൗന്ദര്യത്തിന്റെ മഹിമ നിറയ്ക്കുന്ന നായകൻ സാക്ഷാൽ ഗജരാജ ലക്ഷണ പെരുമാൾ പാമ്പാടി രാജൻ ഈ സായന്തനത്തിനഴക് നിറച്ചുകൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണിവിടെ. രാജാധിരാജന്റെ രാജപ്രഭ നിറയുമ്പോൾ വള്ളുവനാടിന്റെ ചൂടും ചൂരും സിരകളിൽ ആവാഹിച്ചു വന്നിട്ടുണ്ട് കൂട്ടരെ ആ വല്യാനയും. ആരുടെ മുന്നിലും നെഞ്ചും വിരിച്ചു നിൽക്കുവാനും ഏതൊരു പ്രതിസന്ധിയെയും നിഷ്പ്രഭമാക്കുവാനും പോന്നവൻ ആ ആ പോന്നവൻ തന്നെ നടിവരിയിട്ട് തെളിയിക്കുന്ന ഗജതിലകം ഗജസാമ്രാട്ട് ചെർപ്പുളശ്ശേരി രാജശേഖരനുമുണ്ടിവിടെ. ആയുധമെന്ന് കാണിച്ച് ആ പാപ്പാലപ്പറമ്പിന്റെ കൊമ്പനാനയുമുണ്ടിവിടെ. പത്തരമാറ്റ് പ്രൗഢിയിൽ അക്ഷരനഗരി കടന്നു വന്ന പുതുപ്പള്ളിയിലെ സർവാധിപതി ആരണ്യ പ്രജാപതി പുതുപ്പള്ളി സാധുവുമുണ്ടിവിടെ. പട്ടം ചൂടിയ പെരുമയിൽ പട്ടാഭിഷേകത്തിന്റെ നിറവിൽ അവനും നിറഞ്ഞു നിൽക്കുകയാണിന്നിവിടെ മധുരപ്പുറം കണ്ണൻ. മത്സരാവേശം വേണ്ടാതെ മനസ്സു നിറയെ മാതംഗ ചന്തം നിറയുമ്പോൾ നാട്ടാന സൗന്ദര്യത്തിന്റെ ദേവാസുര ഭാവവും പകർന്നുകൊണ്ട് നായകനുണ്ടിവിടെ. തിരുവാണിക്കാവിൽ നിന്നും വന്ന വീരനായകൻ ഗജപത്മം ഒല്ലൂക്കര തിരുവാണിക്കാവ് രാജഗോപാലൻ. ആവേശം ആണുങ്ങളുടെ അവകാശമാക്കുവാൻ താരം.